ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്യാതല്ലേ? കണ്ടിട്ടും കേട്ടിട്ടും പറഞ്ഞിട്ടും എല്ലാം വിവരം അറിഞ്ഞിട്ട് കുറേ ദിവസമായി. ഷോർട്സും കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാലും യൂട്യൂബിലെല്ലാം ഇട്ടുകൊണ്ടുള്ളത് പെട്ടെന്ന് ഒരു മിനിറ്റിൽ സെറ്റാകുന്നില്ല. ഇത് കുറേ നേരം വേണ്ടേ? അപ്പോൾ നല്ല പെരുന്നാൾ തിരക്കുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ നോക്കുന്നതാണ്. ഒരു ഇത്തിരി ടൈം കിട്ടിയെങ്കിൽ ഞാൻ എന്തായാലും ഇടും. ടൈമില്ല, അതാണ് ഇടാൻ ഒരു ഇങ്ങനെ ബാക്കിലോട്ടാകുന്നത്. അങ്ങനെ അപ്പോൾ കുറേ mashallha പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ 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 കൂടീന്. അപ്പോൾ കുറേ ആൾക്ക് ഡൗട്ടുണ്ട്, എന്തുണ്ടാക്കുന്നത്, എന്തെല്ലാം ഉണ്ടാക്കുന്നത്, കിട്ടോ, അറിയോ, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പോൾ mashallha എല്ലാ ഐറ്റംസും ഉണ്ട്. പുതിയാപ്പിളയുടെ സ്നാക്സില്ലേ രാത്രിക്കത്തെ, അതുണ്ട്, പുഡിംഗ് ഉണ്ട്, പുളിവാളമുണ്ട്, പുഡിങ്ങിന് തന്നെ എന്തെല്ലാം തരം ഉണ്ട് എന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്. ഏതെല്ലാം ചോദിക്കുന്നത് അതെല്ലാം ഉണ്ട്. പൊണ്ട ഉണ്ട്, ചിക്കൻ ഉണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്, പിന്നെ കസ്റ്റേർഡ് ഉണ്ട്, ബട്ടർ പുഡിംഗ് ഉണ്ട്, പിന്നെ ബീട്രൂട്ട് പുഡിംഗ് ഉണ്ട്, കാഷ്യൂ, പിസ്ത, എന്തെല്ലോ ഇല്ലേ, എല്ലാ തരവും ഉണ്ട്. സ്നാക്സിലും അങ്ങനെ പലതരത്തിലുള്ള സ്നാക്സും ഉണ്ട്. നമുക്ക് ഓരോന്നിന്റെ പേര് പെട്ടെന്ന് വരുന്നു, വായിൽ പേരൊന്നും വരുന്നില്ല. ഉന്നക്കായ, കട്ട്ലേറ്റ്, കിളിക്കൂട്, ചിക്കൻ കോണ്, അട്ടിപ്പത്തിരി, ചീസ് ബോള്, അങ്ങനെ ഇറച്ചിപ്പട്ടി, അങ്ങനെയെല്ലാം. പിന്നെ ബന്ധം വരുന്നുണ്ട്, മറ്റേ നമ്മളെ പ്രോട്ടീൻ പൗഡർ ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്. പിന്നെ ചിക്കനിൽ തന്നെ പലതരം ഐറ്റംസും ഉണ്ട്. നമ്മളെ കൊണ്ടാട്ടമുണ്ട്, എന്തെല്ലോ ഇല്ലേ ചിക്കനിൽ തന്നെ, ആ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ പർദാസ്, ഇത് പർദീസ്, പർദീസ്, പർദാസ അല്ല, പർദീസ ചിക്കൻ, യെസ്, <laughs> പർദീസ ചിക്കൻ ഇല്ലേ, അതിന്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് വെച്ച് കാണിക്കാവേ. ഞാനതൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ അത് ഈ സ്നാക്സ് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പങ്ങൾ അങ്ങനെ പൊറോട്ട, വെള്ളപ്പം, പുളിവാളം, ബട്ടൂര, ടയർ പത്തിരി, കൽത്തപ്പം, അങ്ങനെ ഇങ്ങനെ അതെല്ലാം ഉണ്ട്. പിന്നെ ഇതെന്താ പറയുക, കായിലെ നമ്മളെ നേന്ത്രക്കായ് ഫുള്ളായിട്ട് വേവിച്ചതില്ലേ, അതുണ്ട്. എന്തെല്ലാം നമ്മളെ കസ്റ്റമർ ഒരുമാതിരി ചോദിക്കുന്നത് അതെല്ലാം mashallha ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത് എന്താ അറിയോ, ഇപ്പോൾ കുറേ ആൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്റെ ഇത് കണ്ടെങ്കിൽ. അപ്പോൾ കുറേ ആൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ നോമ്പിനുള്ള സമൂസ അങ്ങനെ ഇങ്ങനെ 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 അത് സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇത് പക്ഷേ നോമ്പിനല്ല, നോമ്പ് കഴിഞ്ഞിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു അത്. പിന്നെ ഗൾഫിലേക്കുള്ള പെരുന്നാളപ്പങ്ങൾ, വേള, ചട്ടിപ്പത്തൽ, സിറോട്ട, നെയ്ക്കേക്ക്, പൊരിയപ്പം, ഈത്തപ്പായ, അങ്ങനെയെല്ലാം ഇട്ട് അങ്ങനത്തെ എല്ലാം ഒരുമാതിരിയുള്ള എല്ലാ ഐറ്റംസും സ്നാക്സ്, പുഡിങ്, കേക്ക്, അച്ചാർ, നിലയാണൊക്കെ എല്ലാം ഉണ്ട്. പിന്നെ ഇടിയപ്പം, പാല്, അങ്ങനെ ഇതെല്ലാം. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. അത് പിന്നെ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇന്നിടാം, ഇല്ലെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ. കമന്റെല്ലാം ഞാൻ കാണുന്നുണ്ട്, കുറേ ആൾ റെസിപ്പി വേണമെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തിരക്കായതുകൊണ്ട് റെസിപ്പി ഒന്നും ഇടാൻ കഴിയുന്നില്ല. അതാന്ന് പറഞ്ഞാൽ അത് പുറത്ത് നല്ല മഴ വരുന്നുണ്ട്, പിള്ളേരെല്ലാം നല്ല മതിശാഖ.
ഇടാ പോണ്. മക്കളെല്ലാം നല്ല കളിയിലുണ്ട് മയനെ നോക്കിയിട്ട്. മക്കളായിട്ട് ഇഷ്ടം എനിക്കാന്ന് ഇങ്ങനെ മയനെ നോക്കിയിരിക്കാൻ എന്തോ ഒരു ഇഷ്ടം എനിക്ക്, എന്തെന്നറിയുന്നില്ല. മയനോടൊരു ഭയങ്കര ഒരു ഇഷ്ടം. ഇങ്ങനെ നല്ല തകൃതിയായിട്ട് പെയ്യുന്നില്ലേ. പക്ഷേ ഈ വെള്ളപ്പൊക്കം, മരിച്ചത്, കാറ്റ്, മിന്നൽ, ഇടി എന്നെല്ലാം ചെല്ലുമ്പോൾ ഭയങ്കര ടെൻഷനും ബേജാറും വന്നല്ലേ. അല്ലാ, പറഞ്ഞിട്ട് കാര്യമില്ല, എന്താക്കുന്നത്. ഇങ്ങനെ സാധാരണ നോർമൽ മഴ നല്ല പാങ്ങാന്ന്. അപ്പോൾ ഇന്ന് കൂടെ കുറേ വീഡിയോ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. ഞാൻ എപ്പോഴും പറയുന്ന പോലെയല്ല, നിങ്ങൾ കമൻറ്റ് മസ്റ്റാണ്. ഒരു ഹാർട്ടായിട്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് വേണം നോക്കിയാറില്ല. അപ്പോൾ നമുക്ക് പിന്നെയും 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 വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റ്. ഞാൻ ഈ തിരക്കിന്റെ ഇടയിൽ നിങ്ങൾക്കെല്ലാം കാണിച്ചിട്ടുള്ള ചെയ്യുന്നല്ലേ വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.